1 മണിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മഹാവൃത്തികെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്.
നിമിഷമാണ്. 3 മണിക്കൂർ ഇങ്ങനെ കുത്തിയിരുത്തി ചുറ്റിലും പിള്ളേർ മുടിയെ പിടിച്ച് വലിക്കുകയും സൂചി കൊണ്ട് കുത്തുകയും പേന കൊണ്ട് കുത്തുകയും കാതിൽ ഉറക്ക തെറി വിളിക്കുക, ഇതൊക്കെ കേൾക്കുന്ന പോലെ അല്ല. ഒരു ഭയങ്കര വയലന്റ് ആയിട്ടുള്ള മോബ് ചുറ്റിലും ഇരിക്കുക, 10, 30, 40 പെൺകുട്ടികൾ എന്നെ ചുറ്റിലും നിന്ന് തെറി വിളിക്കുക.
കോളേജിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രിൻസിപ്പാൾ, നമ്മുടെയൊക്കെ കാലത്താണെങ്കിൽ നമ്മുടെ ഒരു ഹെഡ് മാസ്റ്റർ വരുന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഉൾപ്പേടിയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടി മരിച്ചത് നമ്മളിപ്പോൾ കണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ മറുനാടൻ TV-യിലെ ഷാജൻ സ്കറിയ അവതരിപ്പിച്ച ഒരു വീഡിയോ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവാം, ആ വാർത്ത പലരും കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ആ വാർത്ത കാണുന്നതും. അതുകൊണ്ട് എനിക്കത് എത്രയും പെട്ടെന്ന് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു പാർട്ടി വിരുദ്ധയോ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലുള്ള ഒരു പാർട്ടി അധിക്ഷേപമോ അല്ല ഞാൻ നടത്തുന്നത്. എൻ്റെ മനസ്സിൽ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ആ വാർത്ത കേട്ടണക്ക് നമ്മുടെ രക്ഷകർത്താക്കൾ നമ്മുടെ മക്കളെ എത്രമാത്രം അലസമായ രീതിയിലാണ് ചില രക്ഷകർത്താക്കൾ നമ്മളെ മക്കളെ എന്തുമാത്രം അലസമായ രീതിയിലാണ് പഠിക്കാൻ വിടുന്നതെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിന് അതിനേക്കാൾ കൂടുതൽ വിഷമവും സങ്കടവും തോന്നിയ ഒരു വാർത്തയായിരുന്നു ആ വാർത്ത. പക്ഷേ എനിക്കറിയില്ല നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഏത് രീതിയിലേക്കാണ് ഇത് ഈ ഒരു വാർത്ത ഉൾക്കൊള്ളുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തെ വിഷമമായിപ്പോയി. അത്രയ്ക്ക് ഒരു കോളേജിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രിൻസിപ്പാൾ, നമ്മുടെയൊക്കെ കാലത്താണെങ്കിൽ നമ്മുടെ ഒരു ഹെഡ് മാസ്റ്റർ വരുന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഉൾപ്പേടിയാണ്. അത് നമ്മുടെ ഹൈസ്കൂൾ തലത്തിലൊക്കെ ഉള്ള ചാത്തന്നൂർ NSSലൊരു വിജയമ്മ സാറുണ്ടായിരുന്നു. ആ ടീച്ചറെ വിളിക്കുന്ന പേര് തന്നെ കേൾക്കുമ്പം നമുക്ക്, ഞാനതിപ്പോൾ ഇവിടെ പറയുന്നില്ല, കാരണം അത്രമാത്രം ഞാൻ ഹൈസ്കൂൾ വരെ പഠിച്ചിട്ടുള്ളൂ, അതിന് തുടർന്ന് പഠിക്കാനുള്ള ബുദ്ധി എനിക്കില്ലാതെ പോയി. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. എന്നാൽ ഞങ്ങൾക്കുള്ള ആ ഒരു ഹെഡ് മാസ്റ്റർ വിജയമ്മ സാറ് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പേടി പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പേടി ഒരു മക്കൾക്കും തോന്നുന്നില്ല എന്നുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രിൻസിപ്പാൾ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രൊഫസർ വരുന്നു എന്ന് പറയുമ്പോഴോ ഉള്ള ആ ഒരു പേടി, നമ്മുടെയൊക്കെ കൊച്ചിലത്തെ കാലത്തുള്ള ആ ഒരു പേടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തിനും ഏതിനും തിരിച്ച് പ്രതികരിക്കുന്ന മക്കളായിപ്പോയി. അങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിലൊരു ടീച്ചർ വഴക്ക് പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു കമ്പെടുത്തൊരു അടി കൊടുത്താലോ ഇപ്പോഴത്തെ കുട്ടികൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നതിനേക്കാഴി കൂടുതലാണ്. അതുകൊണ്ട് ഇക്കാലത്ത് ഈ അക്രമാസക്തരായ കുട്ടികളാണ് ഏറ്റവും കൂടുതലും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാനിവിടെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കാലത്ത് ഞങ്ങൾക്കുള്ള ഒരു കണക്ക് ടീച്ചർ വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. എൻ്റെ ആ ഒരു കാലഘട്ടത്തിലുള്ളവർ ഈ വീഡിയോ കാണുന്നവർക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ള ഹെഡ് മാസ്റ്റർ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ അറിയാതങ്ങ് എന്തോ പറയുന്ന എണീറ്റ് നിന്ന് പോവും. അങ്ങനത്തെ ആ ഒരു സമയമായിരുന്നു ഞങ്ങളെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഹെഡ് മാസ്റ്റർ പോയിട്ട് പ്രിൻസിപ്പാൾ വരുന്നു എന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പേടിയുമില്ല. ഞാൻ പറഞ്ഞ സത്യമല്ലേ? അതുപോലെ തന്നെ എനിക്കിന്ന് മറുനാടൻ ടി വിയിൽ ആ ഒരു വാർത്ത കണ്ടിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തോ പറയുന്ന നമ്മുടെ മക്കളെ കൊണ്ടുവന്ന് അങ്ങ് കളഞ്ഞിട്ട് അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്ന് ഹോസ്റ്റലിലാക്കിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ പഠിക്കുവോ പഠിക്കാതിരിക്കുവോ അല്ലെങ്കിൽ എന്ത് തന്നെ ചെയ്താലും ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ആ ഒരു രീതിയും. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ കൊണ്ടാക്കുന്നത്, എല്ലാ രക്ഷകർത്താക്കളും അല്ല ഞാൻ പറയുന്നത്, ചില രക്ഷകർത്താക്കൾ. അപ്പം ഈ ഒരു ക്ലിപ്പ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ആ ടീച്ചറുടെ ആ ഒരു വികാരനിർഭരമായ ആ ഒരു മറുപടി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഒരു പാർട്ടിയുടെയും അധിക്ഷേപിച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ എന്തുവാ പറയുന്ന രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ അമ്മയോ അച്ഛനും, ഞാനും ഒരു സാധാരണ രീതിയിലൊരു അമ്മയാണ്, വെറും സാധാരണക്കാരിയായ ഒരു അമ്മയാണ്. എനിക്കുമുണ്ട് മക്കൾ പഠിക്കുന്നത്. പക്ഷേ നമ്മളിങ്ങനെ കൊണ്ട് അവിടെ കൊണ്ടാക്കിയിട്ട് ഈ പഠിക്കാനെന്നും പറഞ്ഞ് കോളേജിലും ഹോസ്റ്റലിലും കൊണ്ടാക്കിയിട്ട് നമ്മൾ ആ ഒരു ക്ലാസ്സിൽ ചെന്നവർക്കുള്ള കാര്യങ്ങൾ അന്വേഷിക്കാതെ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തിരക്കാതെ ഇരിക്കുന്ന സാഹചര്യം വരുമ്പോഴാണ് അവരിങ്ങനെ സെക്സ് പരമായിട്ടും മറ്റുള്ള കുട്ടികളുടെ അക്രമ രീതികളും എല്ലാം പിന്തുടർന്നുകൊണ്ടിങ്ങനെ, എനിക്കറിയില്ല, അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ എനിക്ക് കൊണ്ട് പറ്റുന്നില്ല. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ വയ്ക്കാം. അതിന് എന്ത് പ്രശ്നം വന്നാലും അത് ചിലർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, ചിലർക്ക് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ സാധാരണ ഒരു അച്ഛൻ്റെ അമ്മയുടെ രീതിയിൽ നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണുന്നവർക്കത് മനസ്സിലാവും, നമ്മുടെ മക്കളെ കൊണ്ടുവന്ന് ആക്കിയിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം എന്തുവാണെന്നുള്ളത്. ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ പ്രിൻസിപ്പാളായിരുന്ന പ്രൊഫസർ കെമ ആ ടീച്ചർ കോളേജ് ക്യാമ്പസിൽ ഇറങ്ങി അന്വേഷിച്ച ആ ഒരു കാര്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആൺകുട്ടികളും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പരസ്യമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു തുടങ്ങിയ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു പ്രൊഫസർ രമ മറുനാടനോട് പറഞ്ഞത്.
മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇതിൽ ഞാൻ പലരും ഇവർ പല കേന്ദ്രങ്ങളിലും എനിക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. മയക്കുമരുന്നാണ് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. അല്ലാതെ ഈ വൈകുന്നേരങ്ങളിൽ ഈ രാത്രി ഇവർ ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവർ പല കോണുകളിലും. പിന്നെ അതുകൂടാതെ ഇവർ അപ്പുറത്തെ ഒരു ഉദ്ഘാടനം ചെയ്യാത്തതുണ്ട്. അവിടെ ഇരുന്ന് ഇവർ പല ആൺകുട്ടികളും പെൺകുട്ടികളും 7 മണിയായാലും ഇവർ പോകില്ല SFIക്കാർ. ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കും സദാചാര പോലീസാണോ ഇവർ? ഒരു പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും, ആ കാര്യങ്ങൾ മൊത്തം ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്യുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ട ഒരു അധ്യാപികയാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന കുട്ടികളാണ് ഇവിടെ. അതുകൂടാതെ ഇതിൽ പറയാനുള്ളത് നമ്മളെ ഗ്രൗണ്ടിൽ 1 മണിക്ക് ശേഷം ഗ്രൗണ്ടിൽ ഓരോരോ മൂലക്കും ഇങ്ങനെയുള്ള പല വൃത്തികേടുകളാണ് നടക്കുന്നത്. ഒരു 2-3 ദിവസം എനിക്ക് ഒരു കുറച്ച് ഒരു മൂന്നാഴ്ച മുന്നേ ഒരു വീഡിയോയും 2-3 ഫോട്ടോയും എനിക്ക് ഔട്ട്സൈഡർ അയച്ചു തന്നിട്ട് എൻ്റെ അയാൾ എന്നെ ഫോണും ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ടീച്ചർ ഒന്ന് 1 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണണം.
രാത്രി 1 മണി ഉച്ചക്ക്.
അല്ല, ഉച്ചയ്ക്ക് 1 മണിക്ക്. ആ ഉച്ചയ്ക്ക് 1 മണിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മഹാവൃത്തികെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നടക്കുന്ന മഹാവൃത്തികെട്ട ഒരു ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പോലെയുള്ള പല കാര്യങ്ങളാണ് അവിടെ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞതെന്നറിയാം, ഏപ്പടം കാണാൻ ടീച്ചറെ ഗ്രൗണ്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സിനിമ ടാക്കീസിലേക്കൊന്നും പോണ്ടാന്ന്. അപ്പൊ അതിലെല്ലാം ഇതിനെ ഞാൻ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടുള്ള ഒരു ദേഷ്യമാണ് SFIക്കാർക്ക് എന്നോട്. ഇത് മുഴുവൻ ചെയ്യുന്നത് SFIക്കാരാണ്. ഈ SFIക്കാർ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നശിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ചില്ലറ നശിപ്പിക്കൽ. അതുകൊണ്ട് പെൺകുട്ടിക്ക് എസ്കോട്ടായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരച്ഛനും അമ്മമാരും ഒന്ന് വന്ന് പലപ്പോഴെങ്കിലും മിന്നൽ പരിശോധന അവരുടെ പെൺമക്കളെ നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. എന്നെ ഒരു പ്രാവശ്യം ഈ പിന്നെ ഇവിടുന്ന് വിളിച്ചു ഈ പീടിയെന്ന്. എന്നിട്ട് ഞാൻ അപ്പുറത്തെ ഗേറ്റ് അപ്പുറത്ത് തുറക്കുമായിരുന്നില്ല. ഞാൻ എന്നിട്ട് അവിടെ പോകുമ്പോൾ അവിടെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഞാൻ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയില്ല, എന്താ വെച്ചാൽ സദാചാര പോലീസാക്കും. അതുകൊണ്ട് ഞാൻ അപ്പുറത്തുള്ള പ്രകാശം മാഷും ഗിരീഷ് സാറേയും വിളിച്ചിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയോ സാറിന്? പറയാൻ പറ്റാത്ത കാഴ്ചയാണ്.
പ്രകാശൻ സാറും ഉണ്ട്.
ആ പ്രകാശം മാഷും ഗിരീഷ് സാറും വിളിച്ചിട്ടാണ് ഞാൻ പോയത് എൻ്റെ കൂടെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതായിട്ട്. അപ്പോൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവിടെ നിൽക്കുന്നു, അവിടെ പല കാര്യങ്ങൾ ചെയ്യുന്നു. അത് നോക്കി വണ്ടിയിൽ പോകുന്ന ഇൻട്രസ്റ്റുള്ള ആൾക്കാരില്ലേ, നാഷണൽ ഹൈവേയിലെ പോകുന്ന ആൾക്കാരെല്ലാം നോക്കുന്നു, പീഡിയക്കാർ മൊത്തം നോക്കുന്നു, എല്ലാവരും നോക്കുന്നു. ഞാൻ പോയി ടീച്ചർ വരണമെന്നാണ് ഞാൻ വിളിച്ചു. ഞാൻ ഈ മാഷന്മാർ പോകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. പിന്നെ അതിൽ തന്നെ SFIയിലെ പല കുട്ടികളും ഇവിടെ രാത്രി 7 മണി 8 മണി വരെ ഇവിടെ ആൺകുട്ടികൾ പഠിച്ചു പോയ പല ആൺകുട്ടികളെ, ഇമ്മാനുവൽ അടക്കം ഉള്ള കുട്ടികളടക്കം വിട്ടുപോയ കുട്ടിയാണ് അവൻ.
ഇമ്മാനുവൽ എടുത്ത്
സ്ഥിരം വരുന്നുണ്ട് ഈ ക്യാമ്പസിൽ നമ്മളെ പെൺകുട്ടികളെ നശിപ്പിക്കാനായിട്ട്. ഇന്നൊരു കുട്ടിയാണെങ്കിൽ നാളെ ഇവിടുത്തെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇപ്പൊ ഓരോ പെൺകുട്ടികളെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇന്നൊരു പെൺകുട്ടീനെയാണോ നശിപ്പിക്കുന്നതെങ്കിൽ നാളെ ഭീഷണിപ്പെടുത്തി വേറൊരു പെൺകുട്ടീനെയാണ് നമ്മുടെ കോളേജിലെ അവൻ നശിപ്പിക്കുന്നത്. അതിൻ്റെ എല്ലാം എതിരെ ഞാൻ ഇവിടെ പ്രതികരിക്കാറുണ്ട്. ഞാൻ ഇവിടുന്ന് 7 മണിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ടപ്പം പാടിയിലുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി തേർഡ് BSc chemistry പഠിക്കുന്നയാ. അവള് ഇതേപോലെ ഞാൻ അവളെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് റൂം എടുത്തിട്ട് ചെയ്യണം, ഇത് ഇവിടുന്ന് ചെയ്യല്ല, ഈ കാര്യങ്ങൾ ഇവിടുന്നല്ല ചെയ്യല്, നിങ്ങൾ കാസർഗോഡ് പോയി റൂം എടുത്ത് ചെയ്യും. ഇങ്ങനെയൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒക്കെയുള്ള ദേഷ്യമാണ് SFIക്കാർ എന്നോട് ചെയ്തത്. SFIക്കാർ കാസർഗോഡ് ഇവിടുത്തെ പിന്നെ ടീച്ചേഴ്സിനെ കൊണ്ട് പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഞാൻ ഒറ്റയാൾ പട്ടാളം പോലെ പോരാടുന്ന ഒരു ടീച്ചറാണ്. എല്ലാ അനീതിക്കെതിരെയും ഞാൻ ഒറ്റയാൾ പട്ടാളം പോലെയാണ് പൊരുതുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സിനെ കൊണ്ട് പറ്റൂല. അവരവരെ മക്കളാ നല്ല രീതിയിൽ കല്യാണം കഴിച്ചയക്കാൻ അവരവരെ അച്ഛനമ്മമാർക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അവർ സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് ഈ കോളേജിലേക്ക് ഒരു സന്ദർശനം, മിന്നൽ പരിശോധന, അവർ തന്നെ സ്വന്തം സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് ഈ കോളേജിലേക്ക് മിന്നൽ പരിശോധന നടത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ SFIക്കാരും ഇവിടുന്ന് പഠിച്ചു പോയ SFIക്കാരും ഈ കോളേജിലെ കുട്ടികളെ നശിപ്പിച്ചിട്ട് അവർക്ക് മക്കളില്ലാതാക്കുന്നുള്ളതിൽ യാതൊരു സംശയവും ആരും വിചാരിക്കണം.
ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ട് ശരിക്കും കാണുന്നവർക്ക് തന്നെ ഒരു ഇതല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പറയേണ്ടുള്ളത്? സാധാരണ ഒരു അച്ഛനും അമ്മയും ഒരു മക്കളെ കൊണ്ടാക്കിയിട്ട് ഇത്രയും പ്രവൃത്തികൾ ചെയ്യുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു പ്രൊഫസർ, അവരും ഒരു അമ്മയാണ്, അവർക്കും മക്കളുണ്ട്. ആ ഒരു രീതിയിൽ അവർ കാണുമ്പോൾ അവരുടെ ഓരോരോ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ആ വാർത്തയിൽ ആ ഒരു പറയുന്നതിൽ നമുക്കത് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തത് കേരള യൂണിവേഴ്സിറ്റിയിലെ കാര്യവട്ടം കാമ്പസിലെ ഒരു പ്രൊഫസറായിരുന്ന തമിഴ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതായിരുന്ന ഒരു അധ്യാപിക പറയുന്നതും കൂടെ നമുക്ക് കേട്ട് നോക്കാം.
ഇങ്ങനെയാണ്
ഇവർ വളരെ കരുതിക്കൂട്ടി 10-200 SFIക്കാർ വരികയും എന്നെ അവിടെ PVC റൂമിൽ പിടിച്ചിരുത്തുകയും ഗേൾസിനെ തന്നെ കൊണ്ടുവന്ന് എന്നെ ചുറ്റിലും ഇരുത്തിയിട്ട് ഒന്ന് ചിന്തിക്കാൻ പോലെ ആ നിമിഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആലോചിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു നിമിഷമാണ്. 3 മണിക്കൂർ ഇങ്ങനെ കുത്തിയിരുത്തി ചുറ്റിലും പിള്ളേർ മുടിയെ പിടിച്ച് വലിക്കുകയും സൂചി കൊണ്ട് കുത്തുകയും പേന കൊണ്ട് കുത്തുകയും കാതിൽ ഉറക്ക തെറി വിളിക്കുക. ഇതൊക്കെ കേൾക്കുന്ന പോലെ അല്ല, ഒരു ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള മോബ് ചുറ്റിലും ഇരിക്കുക, 10, 30, 40 പെൺകുട്ടികൾ എന്നെ ചുറ്റിലും നിന്ന് തെറി വിളിക്കുക. പിള്ളേർ പോലും മീൻസ്
ഈ പെൺപിള്ളേരൊക്കെ തെറി വിളിക്കും.
പെൺപിള്ളേരെന്ന് വെച്ചാൽ പഠിക്കുന്ന കുട്ടികളല്ല. മുട്ടത്തര അഞ്ചു എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു വാർഡ് മെമ്പറാണ്. ഇവർ ഒരു ഗുണ്ടയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കുട്ടിയാണ്. അവരൊക്കെ എന്നെ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും തെറി കേട്ടിട്ടില്ല. അതും ഈ ഇയർ ഡ്രമ്മിൽ വന്ന് ഉറക്ക തെറി വിളിക്കുക.
PVC ഉണ്ടോ? ഇല്ല, അപ്പുറം ഇരിപ്പുണ്ട്.
PVC തൊട്ടപ്പുറത്ത് ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനെ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് ഈ പോലീസുകാർ രണ്ട് സെക്യൂരിറ്റിയൊക്കെ വന്നപ്പോൾ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യസഭാ അംഗമാവാൻ പോകുന്ന റഹീം ഓടിച്ച് അവരെ കടന്നു പൊക്കോളം എന്ന് പറഞ്ഞു. തെറി വിളിച്ചാണ് പറഞ്ഞത്.
റഹീമുണ്ട് ആ സംഘത്തിന് നേതൃത്വം കൊടുക്കുക
അദ്ദേഹമാണ് ലീഡ് ചെയ്ത് കൊണ്ടുവന്നത്. അദ്ദേഹമാണ് ലീഡ് ചെയ്ത് കൊണ്ടുവന്നതും എന്നെ കുറേ ഭീഷണിപ്പെടുത്തി, ഇനി ഈ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൊന്നു കളയുമെന്ന് പറഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കി റഹീം പറഞ്ഞു.
റഹീം പറഞ്ഞു.
അദ്ദേഹം പറയാ, ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരെന്നാ വിചാരം, വെറും ശിപ്പായാണ്, താൻ എന്ത് വിചാരിച്ചിരിക്കുന്നത്, താനൊരു സ്ത്രീയായിപ്പോയി, ഇല്ലെങ്കിൽ കൊന്നു കളഞ്ഞാനെ, ഇനി മേലെ ആ പോസ്റ്റ് ഡയറക്ടറാണെന്ന് പറഞ്ഞ് ആ പ്രദേശത്ത് കണ്ടുപോയാൽ ജീവനോടെ വെച്ചേക്കത്തില്ല. ഇത്രയും പേരുടെ മുമ്പ് വെച്ച് എനിക്കിതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. ഞാനും ഇതേ കേരളത്തിൽ തന്നെ ജനിച്ച് വളർന്ന് സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് ഒക്കെ കഴിഞ്ഞ് വന്ന ആളാണ്. പക്ഷെ നമ്മളൊരിക്കലും ഒരു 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 അധ്യാപികയെ പോയിട്ട് ഇതുപോലെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കുക, തെറി വിളിക്കുക. ആ സമയത്ത് അദ്ദേഹം സിൻഡിക്കേറ്റ് മെമ്പർ ആണെങ്കിൽ പോലും അവിടുത്തെ റിസർച്ച് സ്കോളറാണ്, ഹീസ് എ സ്റ്റുഡൻറ്റ്. ഞാനൊരു ടീച്ചറല്ലേ, എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ തെറി വിളിക്കുക എന്നൊക്കെ പറയും ഞാൻ അന്തം വിട്ടുപോയി സത്യത്തിൽ.
അവർക്ക് അവരുടെ ആവശ്യം കാശ് തരിക, പിന്നെ നിങ്ങൾ അനുഭവിച്ചോളുക.
ആണ് കാശ് തരിക, അനുഭവിച്ചോളൂ. അത് ചോദിക്കുന്നതിനൊരു മര്യാദ. ഞാൻ പറയുന്നു അവരുടെ അടുത്ത്, ഞാൻ താഴെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, താഴെ ഞാൻ എഴുതി, ഞാൻ അവിടെ ഒരു ഒപ്പിട്ടാൽ മാത്രം മതി. അത് ശ്രദ്ധിക്കാനോ അവർ കേൾക്കാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. എന്നെ പേടിപ്പിച്ച് അവിടെ നിന്ന് ഞാൻ തന്നെ സ്വയം റിസൈൻ ചെയ്ത് പോകണം, അതായിരുന്നു അവരുടെ ആവശ്യം.
ഓ, പദവി ഇന്ന്.
പദവിയിൽ നിന്ന് എന്നെ അവിടെ നിന്ന് മാറ്റണം. അതിന് തക്കതായ കാരണങ്ങളുണ്ട്. അവിടെ സ്റ്റുഡൻറ്റ് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയാലോ, PMGയിലെ വലിയ ബിൽഡിങ്, ഇത് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന് അവിടുത്തെ അതിന് ഞാൻ കുറേ റെഗുലറൈസ് ചെയ്തു.
ഓ, ആ സ്റ്റുഡൻറ് സെന്റർ അവിടെയാണ്. ആ
അവരുടെ AC ഹാളൊക്കെ അങ്ങനെയായിരുന്നു.
ഓക്കെ, അവിടെ വായി തോന്നുന്നവർക്കെല്ലാം താമസിക്കാവുന്ന ഒരു സ്ഥലമാണ്.
അതൊക്കെ ഞാൻ കുറേ കൺട്രോൾ ചെയ്ത് അതിന് ഫീസ് വാങ്ങിക്കാതെ അവർ പ്രോഗ്രാം ചെയ്യുമായിരുന്നു. അതിനെല്ലാം ഫീസൊക്കെ വാങ്ങിക്കണം, യൂണിവേഴ്സിറ്റിയുടെ ഒരു അസറ്റല്ലേ, അപ്പോൾ അതിനെ കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ള റെഗുലറൈസ് ചെയ്തപ്പോൾ എന്നെ അവിടെ നിന്ന് മാറ്റണം. ആ വീഡിയോ കണ്ടാലറിയാം, ചുറ്റിലും ഇരുന്ന് പാട്ടും കൂത്തും എന്നെ തെറി വിളിക്കുന്നതൊക്കെ അവർ അതിനകത്ത് അവർ തന്നെ പറയുന്നുണ്ട്. അതാണ് അവരുടെ സമര രീതി. ഒരാളെ വെച്ച് 3-4 മണിക്കൂർ ഇരുന്ന് ഉപദ്രവിച്ച് തെറി വിളിച്ച് അവരെ അങ്ങറ്റം ഒരു മനക്കെട്ടിയില്ലാത്തവരാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്രയും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ ഇതിപ്പോൾ ഞാൻ ഈ വാർത്ത ഇന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ യൂട്യൂബും ഒന്നും അധികം ഞാൻ ഉപയോഗിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾക്കുള്ള ജോലി ഇതിന് മുമ്പൊക്കെ നിന്ന ജോലി അങ്ങനത്തെ ജോലിയായിരുന്നു. ഞങ്ങൾക്ക് വാർത്തകളൊന്നും അധികം കാണാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് സമയമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വാർത്തകളൊക്കെ കാണുന്നതും. ഇത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ കോളേജിലായാലും ഹോസ്റ്റലിലായാലും കൊണ്ടുവന്നാക്കിയിട്ട് ഈ ടീച്ചർ പറയുന്നത് പോലെ ഒരു മിന്നൽ പരിശോധനയോ അല്ലെങ്കിൽ പെട്ടെന്ന് ചെന്ന് കോളേജിലൊന്നും തിരക്കുവോ അല്ലെങ്കിൽ ഈ 7 മണി വരെയൊക്കെ കോളേജിൽ എന്താണ് അവർ ചെയ്യുന്നതെന്നൊന്ന് തിരക്കാനോ അല്ലെങ്കിൽ അതിനുള്ള മനസ്സ് നമ്മുടെ രക്ഷകർത്താക്കൾ കുറേ കൂടെ ശ്രദ്ധിച്ചു. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്നാക്കിയിട്ട് എന്ത് ചെയ്താലും വകയാണെന്നും പറഞ്ഞിട്ട് നടക്കുമ്പോഴാണ് ഇതുപോലുള്ള അക്രമങ്ങൾ കൂടുന്നതും. അതുപോലെ തന്നെ ആ ടീച്ചർ അതിനകത്ത് പറയുന്നത് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പുറവും കൂടെ പൊളിഞ്ഞു പോകുന്നു. അത്രയ്ക്കും വൃത്തികെട്ട രീതിയിലാണ് ക്യാമ്പസുകളിൽ നടക്കുന്നതെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇനി ഇതിനു മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. പെട്ടെന്ന് നമ്മുടെ കോളേജിലൊക്കെ ചെന്നൊന്ന് അന്വേഷിക്കാനോ ഉള്ള മഹാമനസ്കത നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുപോലുള്ള ഹൃദയഭേദകമായ വാർത്തകളൊന്നും ഇനിയും കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാർത്ത കേട്ടിട്ട് അത്രമാത്രം എനിക്ക് വിഷമോ സങ്കടവും വന്നിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന് വേറെ ഒരു രീതിയിലും ആരും എന്നെ മൈനസായിട്ട് കാണണ്ട. ഞാൻ ഒരു പാർട്ടിയെയും അധിക്ഷേപിച്ച് പറയുകയല്ല എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.